ഇന്ന് നമുക്ക് കുറച്ച് നിലക്കടല വറക്കാം. ഈ നിലക്കടല വറക്കാൻ അറിഞ്ഞുകൂടാത്ത ആൾക്കാർ ഇന്നുമുണ്ട്. ആ, ഇത് 500 കിലോ നിലക്കടലയാണ്. കുറച്ച് ആ ഓണാക്കി ഒക്കെ റെഡിയാണ്. എന്നിട്ട് കുറച്ച് ഉപ്പ്. ആ, ഉപ്പുണ്ട്. എന്നിട്ട് ഇത് ഇളക്കണം. പെട്ടെന്ന് വറക്കാം നമുക്ക് കേട്ടോ, സ്പീഡിൽ. ഇത് വറുത്തിട്ട് ഒരു 10 മിനിറ്റ് സമയം അവിടെ ഇരിക്കണം. ഏറ്റവും കുറഞ്ഞ 10 മിനിറ്റ്, അരമണിക്കൂറായാലും കുഴപ്പമില്ല. ചട്ടി അടുപ്പത്ത് വയ്ക്കാം. എന്നിട്ട് പൂഴി മണൽ തരി ഇട്ട് ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിനി ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് തവി എവിടെ പോയി? ഇത് ചൂടാകണം. ഈ മണൽ വൃത്തിയായിട്ട് നല്ല രീതിയിൽ ചൂടാകണം. ആ, മണൽ ചൂടായി. ഇനി കടലയിടാം. മണൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി അതിന് കടലയിട്ട് ഇളക്കണം. ഇനി ചെറിയ ചൂട് മതി. ചെറിയ ചൂട്. ആയി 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 ആയി. കടല മൂത്തു. ഇതാ ആ മൂത്തോ നോക്ക്. മൂത്തോ ചവയ്ക്ക്. ഹായ്, എന്നാൽ നമുക്കെടുക്കാം. അതിങ്ങെടുത്തോ.
ആ, എൻ്റെ കയ്യ.
നല്ലോണം നോക്കാമല്ലോ നമുക്ക്.
കടല കിട്ടണമെങ്കിൽ സൂപ്പർ പറഞ്ഞു. ഉണ്ട്.